ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ചൈനീസ് അലക്കുകല്ലെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. അത്തരം ഒരു അലക്കുകല്ലിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ നല്ല ഉപയോഗപ്രദമായിട്ട് ഒരു അലക്കല്ലായിട്ട് എനിക്ക് തോന്നി. ഏകദേശം ഒരു വാഷിംഗ് മെഷീൻ്റെ ഒക്കെ ഒരു ഉപയോഗം തന്നെ ഈ ഒരു അലക്കല്ലുണ്ട്. നമ്മുടെ ഉപയോഗം വളരെയധികം ഈസി ആക്കാനായിട്ടും പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാണാം.
I'm the boogeyman. Let's boogie.
Move your feet to the beat.
I'm the boogeyman. Let's boogie.
Move your feet to the beat.
I'm the boogeyman. Let's boogie. I'm the boogeyman. Let's boogie.
Move your feet.
അപ്പോൾ നമ്മുടെ അലക്കാനുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. നമുക്കിവിടെ അലക്കുമ്പോൾ വെള്ളം പോകാനൊക്കെ ഉള്ളൊരു സ്പേസ് നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കാൻ നമ്മൾ അലക്കുമ്പോൾ കുത്തി തിരുമാന്ന് പറയും. അതിനെ നമ്മൾ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോയിൽ ഈ ഒരു ഭാഗം ലെഫ്റ്റ് സൈഡിലായിരിക്കും. ലെഫ്റ്റ് സൈഡിലാവുമ്പോൾ നമുക്ക് അലക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. ഇടത്ത് കൈ കൊണ്ട് നമുക്ക് അലക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് വലത്ത് ഭാഗത്തേക്ക് ആക്കിയേക്കാണ്. റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഏരിയ. ഇതിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അലക്കുമ്പോൾ ഇതിങ്ങനെ ഊരിയെടുക്കാനുള്ള സൗകര്യത്തിന് നമ്മൾ ഇത് റൈറ്റ് സൈഡിൽ നമ്മൾ ആക്കിയേക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു പോപ്പപ്പ് ഇതാ ഇവിടെ ഒരു സാധാരണ നമ്മളിവിടെ ഒരു ഹോളാണ് നമ്മൾ സാധാരണയായിട്ട് കാണാറ്. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് പോപ്പപ്പ് ആണ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളം പോകാനുള്ള ഒരു സൗകര്യം നമുക്ക് ഇവിടെ ഇത് മുഖേന നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നമ്മളിത് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് അത് വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കാനും പറ്റും. സാധാരണയായിട്ട് ഇത്തരം അലക്കുകല്ലുകൾക്ക് നമ്മൾ വാൾവാണ്, അതായത് ഈ പോപ്പപ്പിന് പകരം നമ്മൾ വാൾവാണ് നമ്മൾ ഇവിടെ സൈഡിൽ കൊടുക്കാറ്. ഇവിടെ നമ്മൾ അതിന് പകരമാണ് ഈ പോപ്പപ്പ് കൊടുത്തേക്കുന്നത്. മാത്രമല്ല നമ്മൾ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ് ചില വീടുകളിൽ കാണാം ഇങ്ങനെ പരന്ന് കിടക്കുന്ന, മുറ്റത്തൊക്കെ പരന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ അത്തരം ചെളികളും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് അത് നമ്മളൊരു ടാങ്കാണ് നമ്മൾ ഇവിടെ മണ്ണിൻ്റെ അടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ടാങ്കിയാണ്. അപ്പോൾ അലക്കി കഴിഞ്ഞാലും ഈ അലക്കുന്ന വെള്ളം നമ്മൾ ഈ ഹോളിൽ കൂടെ പോകുന്ന വെള്ളം ഒക്കെ ആ ടാങ്കിലേക്കാണ് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഈ പൈപ്പ് മുഖേന ആ ടാങ്കിലേക്കാണ് വെള്ളം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അലക്കുകല്ലിൻ്റെ ചുറ്റും യാതൊരു തരത്തിലുള്ള ചെളിയോ വെള്ളം കെട്ടി നിൽക്കുന്ന സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് നമുക്കിവിടെ ഇവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു തലമുറയ്ക്ക്, ഇന്നത്തെ ഒരു സമൂഹത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു അലക്കുകല്ല് തീർച്ചയായിട്ടും ഉപയോഗപ്രദമാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു അലക്കുകല്ല് ഇതിപ്പോൾ ഈ വീട്ടിലെ ഉടമസ്ഥൻ ആണ് ഇത് ഏകദേശം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഏകദേശം ഒരു 5000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ കൂലിക്ക് പുറത്തുനിന്ന് ആളെ നിർത്തുകയാണെങ്കിൽ ഏകദേശം ഒരു വാഷിംഗ് മെഷീനൊക്കെ വാങ്ങുന്ന ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ വളരെ ഉപയോഗപ്രദമായിട്ട് തോന്നി. ഇന്നത്തെ ഒരു തലമുറയ്ക്ക് പ്രത്യേകിച്ച് ഈ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അലക്കൽ സംവിധാനം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അലക്കൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഡ്രസ്സുകൾ അലക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ സാധാരണ നോർമൽ അലക്കുകല്ലായി കഴിഞ്ഞാലും നമുക്ക് ബക്കറ്റിൽ വെള്ളം തിരിച്ചിടണം, നമ്മളിങ്ങനെ ഓരോ തവണ കുമ്പിട്ടിട്ട് വേണം നമുക്ക് ആ ഡ്രസ്സിനെ ഊരിയെടുക്കാനായിട്ട്. അപ്പോൾ അതിനൊക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു അലക്കുകല്ലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ ഇതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി.
I'm the boogeyman. Let's boogie.
Move your feet to the beat.
I'm the boogeyman. Let's boogie.
Move your feet to the beat.
I'm the boogeyman. Let's boogie. I'm the boogeyman. Let's boogie.
Move your feet to the beat.
I'm the boogeyman. Let's boogie.
Move your feet to the beat.
I'm the boogeyman. Let's boogie.